കനത്ത മഴയിൽ ഇടുക്കി എഴുകുംവയലിൽ കൃഷിഭൂമി ഒലിച്ചുപോയി. എഴുകുംവയൽ കുറ്റിയാനി സണ്ണിയുടെ ഒരേക്കറോളം സ്ഥലമാണ് ഒലിച്ചുപോയിരിക്കുന്നത്.
ഇന്നലെ രാത്രിയിൽ പെയ്ത അതിശക്തമായ മഴയെ തുടർന്നാണ് ഈ കുറ്റ്യാനി സണ്ണിയുടെ കൃഷിസ്ഥലം ഒരേക്കറോളം കൃഷി സ്ഥലം ഒലിച്ചുപോയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏലം, അതുപോലെ കുരുമുളക് ഇതൊക്കെയായിരുന്നു അവിടെ ഉണ്ടായിരുന്ന പ്രധാന കൃഷി. ഒരേക്കർ പൂർണ്ണമായും നശിച്ച നിലയിലാണ്. അത് മാത്രമല്ല, കുട്ടൻകവല എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നത്. ഇതൊരു പ്രധാന റോഡ് കടന്നു പോകുന്ന ഒരു ഭാഗം കൂടിയാണ്. റോഡിന്റെ വശത്തു നിന്നാണ് ഈ മണ്ണൊലിച്ചിൽ ഉണ്ടായിരിക്കുന്നത്. ആ റോഡും അപകടാവസ്ഥയിലായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ മഴ മാറി നിൽക്കുകയാണ്, അത് ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ മഴ വീണ്ടും പെയ്യുകയാണ് എങ്കിൽ ഒരുപക്ഷെ അവിടെ കൂടുതൽ മണ്ണൊലിപ്പ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ആ പ്രദേശത്ത് വലിയ തരത്തിലുള്ള ഭീഷണി ഉയർത്തുന്നതാണ് എന്നുകൂടി മനസ്സിലാക്കാനും കഴിയുന്നുണ്ട്. നിലവിൽ മഴ മാറി നിൽക്കുന്നു. അതിനപ്പുറത്തേക്ക് പല ഭാഗത്തും സമാനമായ രീതിയിൽ ഇന്നലെ രാത്രിയിൽ പെയ്ത മഴയിൽ ആ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഇടുക്കി കരിമ്പൻ കൊച്ചുകരിമ്പനിൽ ശിവൻ പി കെ എന്ന് പറയുന്ന ആളുടെ വീടിന് സമീപത്തെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീഴുകയും അതുപോലെ തന്നെ വീടിന് പിൻഭാഗത്തെ മണ്ണ് വീടിന് മുകളിലേക്ക് ഇടിഞ്ഞു വീഴുകയും ചെയ്തിരുന്നു. ആ വീട് പൂർണ്ണമായിട്ടും അപകടാവസ്ഥയിലാണ്. മാത്രമല്ല, കല്ലാർകുട്ടി, പാമ്പള തുടങ്ങിയ ചെറു ഡാമുകളിലെ ജലനിരപ്പ് ഉയരുകയും ചെയ്തിട്ടുണ്ട്. പാമ്പള ഡാമിന്റെ ഒരു ഷട്ടർ മുപ്പത് സെന്റിമീറ്റർ നിലവിൽ ഉയർത്തിയിരിക്കുകയാണ്. കല്ലാർകുട്ടി ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്താൻ ആ ജില്ലാ ഭരണകൂടം അനുമതി നൽകുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ മഴ മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തി കൂടുതൽ ജലം മുതിരപ്പുഴയാറിലേക്കോ പെരിയാറിലേക്കോ ഒഴുക്കാനുള്ള സാധ്യതയില്ല. പക്ഷേ ആ മഴ പെയ്താൽ ഒരുപക്ഷെ കൂടുതൽ വെള്ളം ഒഴുക്കിയേക്കുകയും